Hi, Master Mind PSC ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കേണ്ടത് കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നന്നായി പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് കോൺസ്റ്റിറ്റ്യൂഷൻ. നമുക്ക് എപ്പോഴും മാർക്ക് കുറവാകുന്ന എന്ന് പരാതിയൊക്കെ വരുന്ന ടോപ്പിക്കായിരുന്നു കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. നമുക്കറിയാം സിലബസ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. 5 മാർക്ക് കോൺസ്റ്റിറ്റ്യൂഷനും 5 മാർക്ക് സിവിക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം നന്നായിട്ട് പഠിച്ച് നമുക്ക് സ്കോർ ചെയ്യാൻ കഴിയും. പക്ഷേ ഞങ്ങൾക്ക് പ്രശ്നങ്ങളായി വരുന്നത് ഈ സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസും കുറച്ചുകൂടെ ലെവൽ മാറി വരുന്ന ക്വസ്റ്റ്യൻസും നമുക്ക് എപ്പോഴും പ്രയാസകരമായിട്ട് വരാറുണ്ട്. അപ്പോൾ നമുക്കത് എവിടെ നിന്ന് ലഭിക്കും എന്നതിനുള്ള ഉത്തരം നമുക്ക് പറയാൻ കഴിയുന്നത് SCERT NCERT ടെക്സ്റ്റിൽ നിന്ന് ലഭിക്കും. നമുക്കറിയാം 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT ടെക്സ്റ്റും +1 +2-ന്റെ NCERT text നമുക്ക് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പറയപ്പെടുന്ന പ്രയാസകരമാണ് എന്ന് നമുക്ക് തോന്നുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം നമുക്ക് എക്സാം ഹാളിനകത്ത് കയറുമ്പം കിട്ടും. അപ്പോൾ ഉറപ്പായിട്ട് നമ്മൾ LDC എക്സാമിന് മുൻപ് പ്രിപ്പയർ ചെയ്യേണ്ട കാര്യം 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERTയും ഞാൻ പറഞ്ഞു +1 മുതൽ +2 വരെയുള്ള NCERT ടെക്സ്റ്റുകളുമാണ് നമുക്ക് നോക്കേണ്ടത്. നോക്കി, നമുക്ക് ആദ്യം നമ്മളെ സിലബസ് പ്രകാരം ആദ്യം പഠിക്കാൻ തന്നിട്ടുള്ളത് കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയാണ് പഠിക്കാൻ തന്നിട്ടുള്ളത്. ഭരണഘടന നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പഠിക്കാൻ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് SCERT ടെക്സ്റ്റിനകത്ത് കുറച്ച് ചാപ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് നോക്കേണ്ടത് 5ാം ക്ലാസ്സിലെയും 8ാം ക്ലാസ്സിലെയും ചാപ്റ്ററുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നോക്കി ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാം 10ാമത്തെ ചാപ്റ്ററിൽ നമ്മുടെ ഭരണഘടന എന്നൊരു ടോപ്പിക് തന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന സമയത്ത് നമുക്ക് കുറേ ബേസ് കാര്യങ്ങൾ ലഭിക്കും. ഈ ബേസ് കാര്യത്തിൽ നിന്നാണ് PSC ചോദ്യങ്ങളൊക്കെ ഉണ്ടാക്കി വരുന്നത്. അതുപോലെ തന്നെ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസും നമുക്ക് ഇവിടെ നിന്ന് കിട്ടും, ഈ പറയപ്പെടുന്ന SCERT ചാപ്റ്ററിൽ നിന്ന് കിട്ടും. നോക്കി, ഇതിനകത്ത് ആദ്യം ഇൻട്രൊഡക്ഷനാണ് പറഞ്ഞിരിക്കുന്നത്. ഇൻട്രൊഡക്ഷൻ വലിയ പ്രശ്നമൊന്നുമില്ല. ഇതിനകത്ത് ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് എന്ത് മനസ്സിലാക്കാം എന്ന് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്കവിടെ നോക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ചോദിച്ചാൽ ഈ പറയപ്പെടുന്ന എന്താണ് റിപ്പബ്ലിക് എന്നൊരു വാക്ക് ഇവിടെ തന്നിട്ടുണ്ട്. അപ്പൊ എന്താ ഈ റിപ്പബ്ലിക് എന്ന വാക്കിന്റെ അർത്ഥം മനസ്സിലാക്കണം. നമ്മുടെ രാജ്യം ഒരു റിപ്പബ്ലിക് ആണ് എന്നാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പൊ എന്താണ് റിപ്പബ്ലിക് എന്ന കാര്യങ്ങളാണ് നമുക്കിവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് അറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? അവിടെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ഈ ചാപ്റ്റർ നോക്കേണ്ട ആദ്യത്തെ കാര്യം നോക്കി, നമുക്കറിയാവുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് രാജേന്ദ്ര പ്രസാദിന്റെ ഫോട്ടോയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായ രാജേന്ദ്ര പ്രസാദുമായി ബന്ധപ്പെട്ട പല പല കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. നോക്കി, എല്ലാ വർഷവും ജനുവരി 26 നാം റിപ്പബ്ലിക് ദിനമായിട്ട് ആഘോഷിക്കുന്നു. നോക്കി, കൊച്ചു കുട്ടികൾക്ക് പോലും നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ പലപ്പോഴും PSC ചോദിക്കുന്ന സമയത്ത് പരീക്ഷ ഹാളിൽ നമുക്ക് കൺഫ്യൂഷൻ ആകുന്ന കാര്യവും അത് തന്നെയാണ് അല്ലേ? ജനുവരി 26 നമ്മൾ എന്തെന്നറിയപ്പെടുന്നത്? റിപ്പബ്ലിക് ദിനം എന്നറിയപ്പെടുന്നു. 1950 ജനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത്. നോക്കി, നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഔദ്യോഗികമായി നിലവിൽ വന്ന കാര്യം ചോദിച്ചാൽ എപ്പോഴാ? 1950 ജനുവരി 26. ഈ ഡേറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കണ്ടോ. നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഔദ്യോഗികമായിട്ട് നിലവിൽ വന്ന ഡേറ്റ് ചോദിച്ചാൽ 1950 ജനുവരി 26-നാണ്. ഓക്കെ, ഇവിടെ ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നു. ഭരണഘടന നിലവിൽ വന്നതോടുകൂടി ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായിട്ട് മാറി. അപ്പൊ ഇന്ത്യ റിപ്പബ്ലിക്കായി മാറിയ വർഷം എപ്പോഴാ? 1950 ജനുവരി 26-ാം തീയതിയാണ്.
തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തി രാഷ്ട്രത്തലവനായുള്ള സംവിധാനമാണ് റിപ്പബ്ലിക് എന്നറിയപ്പെടുന്നത്. നമ്മൾ കഴിഞ്ഞ LDC question paper നോക്കുന്ന സമയത്ത് അറിയാം, പരമാധികാരം എന്ന വാക്ക് എന്താണ് നമുക്ക് നോക്കണം. അതുപോലെ തന്നെ റിപ്പബ്ലിക് എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് നോക്കണം. ജനാധിപത്യം എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് നോക്കണം. അപ്പോൾ അതുപോലത്തെ കുറച്ച് വേർഡ്സിന്റെ മീനിങ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ക നമുക്ക് പറയാം, അത് നമ്മൾ കണ്ടത് എവിടെ? SCERT ടെക്സ്റ്റിനകത്ത്. SCERT ടെക്സ്റ്റിനകത്ത് അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ ഇവിടെ റിപ്പബ്ലിക് എന്ന വാക്കിന്റെ അർത്ഥം ഇന്ത്യ, അതായത് രാഷ്ട്രതലവനായുള്ള ഒരു സംവിധാനം അറിയപ്പെടുന്ന വ്യക്തി, തെരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രതലവൻ, വെറും രാഷ്ട്രതലവനല്ല, ഇലക്ട് ചെയ്തതിലൂടെ, ഇലക്ഷനിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു രാഷ്ട്രതലവൻ ഭരിക്കുന്ന, രാഷ്ട്രതലവനായി ഇരിക്കുന്ന രാജ്യത്തെ നമുക്ക് എന്തെന്ന് പറയാം? റിപ്പബ്ലിക് എന്ന് പറയാം. നമ്മൾ അടുത്ത സ്ലൈഡിലോട്ട് വരുന്ന സമയത്ത് ഈ പറയപ്പെടുന്ന ഓരോ വാക്കിന്റെയും കറക്റ്റ് ഡെഫിനിഷൻ നൽകിയിട്ടുണ്ട്. ഓക്കെ ആണോ? അപ്പൊ ഇതിനകത്ത് പറഞ്ഞു നോക്കി, ഇന്ത്യ റിപ്പബ്ലിക്കായ വർഷം എപ്പോഴാണ്? 1950 ജനുവരി 26. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി അംഗീകരിച്ചതും 1950 ജനുവരി 26. പിന്നെ പറഞ്ഞു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു രാഷ്ട്രത്തലവൻ ഭരിക്കുന്ന രാജ്യം അറിയപ്പെടുന്ന പേരാണെന്ത്? റിപ്പബ്ലിക് എന്നറിയപ്പെടുന്നു. നോക്കി, തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയായിരിക്കണമെന്ന് ഭരണഘടന പ്രഖ്യാപിക്കുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? നമുക്കറിയാവുന്ന ചോദ്യം. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആരാ? ജവഹർലാൽ നെഹ്റു. ആദ്യ രാഷ്ട്രപതിയാണെങ്കിൽ ആരാ? രാജേന്ദ്ര പ്രസാദാണ്. ഇനി നോക്കി, ആ രാജേന്ദ്ര പ്രസാദ് ഭരണഘടനയിൽ ഒപ്പുവയ്ക്കുന്നു. അപ്പൊ ഭരണഘടനയിൽ ഒപ്പുവച്ച വ്യക്തി ചോദിച്ചാൽ ആരാ? രാജേന്ദ്ര പ്രസാദ്. രാജേന്ദ്ര പ്രസാദ് ഭരണഘടനയിൽ ഒപ്പുവയ്ക്കുന്ന ഒരു പിക്ചറാണ് ഇവിടെ എന്ത് നൽകിയിരിക്കുന്നത്? ഇവിടെ തന്നിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട അടുത്ത കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ബാക്കി ഡീറ്റെയിൽ അടുത്ത സ്ലൈഡിനകത്ത് പറയുന്നുണ്ട്. എന്താണ് ഭരണഘടന? എന്താ കോൺസ്റ്റിറ്റ്യൂഷൻ? ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ആശയങ്ങളും തത്വങ്ങളും നിയമങ്ങളും അടങ്ങുന്ന ആധികാരിക പ്രമാണമാണ് ഭരണഘടന എന്നറിയപ്പെടുന്നു. അതിന്റെ ബാക്കിയായിട്ട് പറയുന്ന കാര്യം നോക്കി, എന്താ ഭരണഘടന എന്നാണ് നമുക്ക് നോക്കേണ്ടത്. എന്താ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് നോക്കുക. നമുക്ക് പലപ്പോഴും നമ്മൾ പല ആൾക്കാരുടെയും എന്താ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് ചോദിക്കുമ്പോൾ പല പല ആൻസർ നൽകാറുണ്ട്. നോക്കി, കറക്റ്റ് ആൻസർ നോക്കി, ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ആശയങ്ങളും തത്വങ്ങളും നിയമങ്ങളും അടങ്ങുന്ന ആധികാരിക പ്രമാണമാണ് നമ്മുടെ ഭരണഘടന. കണ്ടോ? അപ്പൊ അതായത് ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാന ആശയങ്ങൾ, അതുപോലെ ആ തത്വങ്ങൾ, നിയമങ്ങൾ, ഇതൊക്കെ അടങ്ങുന്ന ഒരു ആധികാരിക പ്രമാണം, എല്ലാം അടങ്ങുന്ന ഒരു പ്രമാണത്തെയാണ് നമ്മൾ എന്തെന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഭരണഘടന എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോക്കി, രാഷ്ട്രത്തിന്റെ ഭരണം നടത്തുന്നതിനുള്ള നിയമങ്ങൾ ആവിർഭവിക്കുന്നത് ഭരണഘടനയിൽ നിന്നാണ്. നോക്കി, ഒരു രാഷ്ട്രം എങ്ങനെ ഭരിക്കണം, നമ്മുടെ രാജ്യത്തെ എങ്ങനെ ഭരിക്കണം എന്നുള്ള പല പല കാര്യങ്ങളും തീരുമാനിക്കുക എവിടെ നിന്നാ? ഈ ഭരണഘടനയിൽ നിന്നാണ് തീരുമാനിക്കുന്നത്. ഏതൊരു രാഷ്ട്രത്തിലും ഭരണം നടക്കുന്നത് ഒരു ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ്. ചിലപ്പോൾ പരീക്ഷ ചോദിക്കാം, ഒരു രാഷ്ട്രത്തിൽ ഭരണം നടക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ചോദിച്ചാൽ ആൻസർ ഏതിന്റെ അടിസ്ഥാനത്തിലാണ്? ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ്. ഓക്കെ, ജനാധിപത്യ രാഷ്ട്രങ്ങളിൽ ജനങ്ങളുടെ താല്പര്യം അനുസരിച്ചാണ് ഭരണഘടന രൂപീകരിക്കുന്നതും അതിൽ മാറ്റം വരുത്തുന്നതും. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ രൂപീകരിച്ചത് എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ വ്യക്തികളുടെ ആശയങ്ങൾ അനുസരിച്ചല്ല ആരംഭിച്ചത്. നമ്മൾ താഴോട്ട് പോകുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും, പല പല കമ്മിറ്റികൾ രൂപീകരിച്ച് പല പല ആൾക്കാരെ ഇൻവോൾവ്ഡ് ചെയ്തിട്ട് ആ ആൾക്കാരുടെ എല്ലാം ആശയങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് രൂപീകരിച്ചത്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ രൂപീകരിച്ചത്. അതുപോലെ തന്നെ നോക്കി, നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് എന്തെങ്കിലും മാറ്റം വരുത്തണം, മാറ്റം വരുത്തണ്ടേ? ഈ മാറ്റം വരുത്തുന്ന പ്രക്രിയ നമ്മൾ വിളിക്കുന്ന പേര് അമൻഡ്മെന്റ് അല്ലെങ്കിൽ ഭേദഗതി എന്ന വാക്കുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അമൻഡ്മെന്റ് വരുത്തുന്നതും ഏതെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാരുടെ ആശയത്തോടെയാണോ? അല്ല. ഈ പറയപ്പെടുന്ന അമൻഡ്മെന്റ് ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കണം, പാർലമെന്റിൽ ഒരു ഭൂരിപക്ഷം ആവശ്യമുണ്ട്. അപ്പൊ അങ്ങനെയുണ്ടോ? അപ്പൊ ജനങ്ങളുടെ അഭിപ്രായം മാനിച്ചിട്ടാണ് ഭരണഘടന തയ്യാറാക്കുകയോ അല്ലെങ്കിൽ എന്ത് ചെയ്യുകയോ ചെയ്യേണ്ടത്, മാറ്റം വരുത്തുകയോ ചെയ്യേണ്ടത്. നോക്കി അടുത്ത കാര്യം, തികച്ചും ജനാധിപത്യപരമായ ഒരു പ്രക്രിയയിലൂടെയാണ് ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കപ്പെട്ടത്. നമുക്ക് ഏറ്റവും അഭിമാനകരമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പല പല കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടാണ് നമ്മൾ എന്ത് രൂപീകരിച്ചത്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ രൂപീകരിച്ചത്. അപ്പോൾ ഒരു ജനാധിപത്യ രീതിയിലൂടെയാണ് നമ്മൾ എന്ത് രൂപീകരിച്ചത്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ രൂപീകരിച്ചത്. സ്വാതന്ത്ര്യ സമരത്തോടൊപ്പം ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടന്ന ചർച്ചകളുടെയും സംവാദങ്ങളുടെയും ഫലമായി ഉയർന്നു വന്ന ആശയങ്ങളുടെയും സങ്കല്പങ്ങളുടെയും പ്രതിഫലനമാണ് ഇന്ത്യൻ ഭരണഘടന. ഇപ്പൊ പറഞ്ഞു നിർത്തിയതേ ഉള്ളൂ. പല പല ആൾക്കാരുടെ പല പല ആശയങ്ങളും പല പല പ്രദേശത്ത് നടന്ന ചർച്ചകളിലൂടെയാണ് നമ്മുടെ എന്ത് രൂപീകരിച്ചത്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ത് ചെയ്തത്? രൂപീകരിച്ചത് എന്ന് മനസ്സിലാക്കുക. ഇനി നോക്കിയ പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ഉള്ളടക്കം. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയ്ക്കകത്ത് എന്തൊക്കെയുണ്ട്? ഒരു ആമുഖമുണ്ട്, ഒരു പ്രിയാമ്പിൾ ഉണ്ട്. നമ്മൾ പരീക്ഷയ്ക്ക് സിലബസിനകത്ത് വ്യക്തമായിട്ട് ആ ടോപ്പിക് തന്നിട്ടുണ്ട്. എന്ത് പഠിക്കണം? ആമുഖം പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കിയേ, അതുപോലെ 395 അനുച്ഛേദങ്ങളുണ്ട്. ഇപ്പൊ ഏറ്റക്കുറച്ചിലുണ്ട്, വ്യത്യാസമുണ്ട്. 395 അനുച്ഛേദങ്ങളുണ്ട്. 12 പട്ടികയുണ്ട്. കണ്ടോ, ഇപ്പൊ നിലവിൽ എത്ര പട്ടികയാ? 12 പട്ടികയുണ്ട്. 22 ഭാഗങ്ങളുണ്ട്. അല്ല, ഇപ്പൊ എത്ര പാർട്ടാ ഉള്ളത്? 25 പാർട്ടുണ്ട്. 22 ഭാഗങ്ങളല്ല, നിലവിൽ വന്നപ്പോഴാണ് എത്ര പാർട്ട്? 22 പാർട്ട്. ഇപ്പൊ എത്ര പാർട്ടുണ്ട്? 25 പാർട്ടുണ്ട്. 98 ഭേദഗതികളുണ്ട്. ഇല്ല, നമുക്കിപ്പോ 106ഓളം ഭേദഗതികളുണ്ട് അല്ലേ? അമെൻഡ്മെന്റ് 106ഓളം അമെൻഡ്മെന്റ് എത്തിയിട്ടുണ്ട്. 2013 മെയ് വരെ എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, 98 ഭേദഗതികളല്ല. നമ്മൾ അമെൻഡ്മെന്റ് എന്ന ടോപ്പിക്ക് ഡീറ്റെയിൽസ് ക്ലാസ് പഠിക്കുന്ന സമയത്ത് നമ്മളവിടെ വ്യക്തമായിട്ട് പറയും. നമ്മളിപ്പോൾ SCERT ആയതുകൊണ്ട് മാത്രം നമ്മളിങ്ങനെ പറഞ്ഞു പോകുന്നത്. അപ്പൊ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഉള്ളടക്കം എന്തൊക്കെയാ? ഒരു ആമുഖമുണ്ട്, അനുച്ഛേദങ്ങൾ ആർട്ടിക്കിൾസ് ഉണ്ട്, അതുപോലെ തന്നെ ഷെഡ്യൂൾസ് പട്ടികകളുണ്ട്, പാർട്ട് ഭാഗങ്ങളുണ്ട്, അതുപോലെ തന്നെ അമെൻഡ്മെന്റ്സുകൾ കാണും. അപ്പൊ ഇത്രയാണ് എന്തെന്നറിയപ്പെടുന്നത്? ഒരു ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഉള്ളടക്കം എന്നറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? ക്ലിയർ ആണ് അല്ലേ? ഇനി നോക്കി അടുത്ത കാര്യം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ്. 2 വർഷവും 11 മാസവും 17 ദിവസവുമാണ് ഇന്ത്യൻ ഭരണഘടനാ രൂപീകരണത്തിന് വേണ്ടി വന്നത്. കണ്ടോ? അപ്പൊ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ രൂപീകരിക്കാൻ ആവശ്യമായിട്ടുള്ള കാലാവധി അല്ലെങ്കിൽ അതിനാവശ്യമായിട്ടെടുത്ത തീയതി ചോദിച്ചാൽ എത്ര വർഷം? 2 വർഷമെടുത്തു, 11 മാസമെടുത്തു, 17 ദിവസം എടുത്തു. നമ്മൾ ചിലപ്പോൾ അവിടെ 18 ദിവസം എന്നൊക്കെ കാണാറുണ്ട്. നമ്മളെ SCERT text പ്രകാരം എത്ര ദിവസം നൽകിയിരിക്കുന്നത്? 17 ദിവസം. അപ്പോൾ PSC answer എത്ര തന്നെയാണ്? 17 ദിവസമാണ്. അപ്പൊ 2 വർഷവും 11 മാസവും 17 ദിവസവുമാണ് എന്ത് തയ്യാറാക്കാൻ ആവശ്യമായി വന്നത്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ തയ്യാറാക്കാൻ വേണ്ടി ആവശ്യം വന്നത്. ഓക്കെ, നമ്മൾ അടുത്ത സ്ലൈഡിൽ പറയും. എന്തായാലും തൽക്കാലം കേൾക്കുക. 1946 ഡിസംബർ 6-ാം തീയതി മുതൽ 1949 നവംബർ 26-ാം തീയതി എന്ത് ചെയ്തേ? പൂർത്തിയായത് അല്ലേ? അപ്പൊ അത്രയും കാലാവധി എന്ന് പറയുന്നത് എത്ര വർഷം? 2 വർഷവും 11 മാസവും 17 ദിവസവുമാണ്. ഓക്കെയാണ്, ക്ലിയർ ആണ്. അപ്പൊ ഈ സ്ലൈഡിൽ നമ്മൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം വേറൊന്നുമല്ല, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ തയ്യാറാക്കിയതും ഭേദഗതി വരുത്തുന്നതും ജനങ്ങളുടെ അഭിപ്രായം മാനിച്ചിട്ട് അങ്ങനെ മാറ്റം വരുത്തേണ്ടത്. നമ്മുടെ രാജ്യം ഒരു റിപ്പബ്ലിക് രാഷ്ട്രമാണ്. എന്താ റിപ്പബ്ലിക് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി എന്താ കോൺസ്റ്റിറ്റ്യൂഷൻ? ഒരു രാജ്യം എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള നിയമങ്ങളുടെ ഒരു ആധികാരിക പ്രമാണത്തെയാണ് നമ്മൾ എന്തെന്നറിയപ്പെടുന്നത്? കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നു. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് എന്തൊക്കെയുണ്ടല്ലോ? 395ഓളം അനുച്ഛേദങ്ങളുണ്ടെന്ന് പറയുന്നു, 12 പട്ടികയുണ്ട്, 25 പാർട്ടുണ്ട്, ആമുഖമുണ്ട്, ഭേദഗതികളുണ്ട്. നമുക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പൂർത്തിയാക്കാൻ എത്ര കാലാവധി വേണ്ടി വന്നേ? പൂർത്തിയാക്കാൻ ആവശ്യമായിട്ടുള്ള കാലാവധി ചോദിച്ചാൽ പൂർത്തിയാക്കാൻ ആവശ്യമായ കാലാവധി 2 വർഷവും 11 മാസവും 17 ദിവസവുമാണ് വേണ്ടി വന്നത്. അപ്പൊ ഈ 2 സ്ലൈഡ് ഓക്കേലേ? ഇനി നോക്കി അടുത്ത സ്ലൈഡിനകത്ത് പറയുന്ന കാര്യങ്ങൾ ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട കാര്യമാണ് അടുത്ത സ്ലൈഡിനകത്ത് പറഞ്ഞിരിക്കുന്നത്. നോക്കി, ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. കണ്ടോ, നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ബ്രിട്ടീഷുകാർ തന്നതാണോ? അല്ല, നമ്മൾ സ്വന്തമായിട്ട് എന്ത് രൂപീകരിക്കുന്നു? ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി രൂപീകരിക്കുന്നു. ഈ അസംബ്ലി രൂപീകരിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് രൂപീകരിക്കുന്നത്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ രൂപീകരിക്കുന്നത്. 1946 ഡിസംബർ 9-ന് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ താൽക്കാലിക അധ്യക്ഷനായിക്കൊണ്ട് ആദ്യത്തെ സമ്മേളനം ആരംഭിച്ചു. അപ്പൊ എപ്പോഴാ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്? 1946 ഡിസംബർ മാസം 6-ാം തീയതി. ക്ലിയർ ആണ് അല്ലെ? 1946 ഡിസംബർ 6-ന് എന്ത് രൂപീകരിച്ചു? ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചു. എന്നാൽ ആദ്യ സമ്മേളനം എപ്പോഴാ? 1946 ഡിസംബർ 9. നമ്മൾ ഇപ്പോഴും കണ്ടു, ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഇപ്പോഴും കണ്ട ചോദ്യ, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എപ്പോഴാ? 1946 ഡിസംബർ 9. ഡേറ്റ് മാറരുത്. രൂപീകരിച്ചതാണ് 6. 6 തിരിച്ചിട്ട് നോക്കി നിങ്ങൾക്ക് എന്ത് കിട്ടും? 9 കിട്ടും. അപ്പൊ അവിടെ ക്ലിയറാ, അവിടെ ഓക്കെ അല്ലേ? 6-ന് രൂപീകരിച്ചു, തിരിച്ചിട്ടാൽ 9 ആകും. 9-ന് ആദ്യ സമ്മേളനവും കൂടുന്നു. നോക്കി, ആരാ താൽക്കാലിക അധ്യക്ഷൻ? സച്ചിദാനന്ദ സിൻഹയായിരുന്നു താൽക്കാലിക അധ്യക്ഷൻ. PSC എപ്പോഴും ചോദിക്കാറുണ്ട്, ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനാര്? ആൻസർ ആരാ? സച്ചിദാനന്ദ സിൻഹ. ക്ലിയർ ആണ്. ഇനി നോക്കി അടുത്ത കാര്യം, ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുത്തു. കണ്ടോ? അപ്പൊ സ്ഥിരം അധ്യക്ഷൻ ചോദിച്ചാൽ രാജേന്ദ്ര പ്രസാദും താൽക്കാലിക അധ്യക്ഷൻ ചോദിച്ചാൽ അതാരാ? സച്ചിദാനന്ദ സിൻഹയുമാണ്. ഓക്കെ ആണോ? ഓക്കെ ആണ്. നോക്കിയേ, നമുക്ക് ഡീറ്റെയിൽ ക്ലാസ് പറയുമ്പോൾ പറയും. ഡിസംബർ 9-ന് ആരംഭിച്ച സമ്മേളനം ഡിസംബർ 23 വരെ നീണ്ടു നിന്നു. ആദ്യ സമ്മേളനം കറക്റ്റ് ആണോ? ഡിസംബർ 9-ന് തുടങ്ങി ഡിസംബർ 11-നാണ് രാജേന്ദ്ര പ്രസാദിനെ എന്തായി തെരഞ്ഞെടുത്തത്? ഒരു സ്ഥിരം അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുക്കുന്നു. ഇനി ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇത്തരം കമ്മിറ്റികൾ നോക്കിയാൽ നിരവധി കമ്മിറ്റികൾ രൂപീകരിച്ചാണ് ഭരണഘടനാ നിർമ്മാണ സഭ പ്രവർത്തനം തുടങ്ങിയത്. ഒന്നോ രണ്ടോ കമ്മിറ്റികളല്ല, ഒരുപാട് കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്താരംഭിച്ചത്? പ്രവർത്തനം ആരംഭിച്ചത്. ഇത്തരം കമ്മിറ്റികളിൽ ഒന്നാണ് ഭരണഘടനയുടെ കരട് തയ്യാറാക്കുന്നതിന് രൂപീകരിച്ച ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, കുറേ കമ്മിറ്റികൾ രൂപീകരിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഇത്, ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി. ഈ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഡോക്ടർ BR Ambedkar ആയിരുന്നു. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? കണ്ടോ, അപ്പൊ ഇങ്ങനെ ഈ പറയപ്പെടുന്ന കമ്മിറ്റിയുടെ അധ്യക്ഷൻ ചോദിച്ചാൽ അത് ഡോക്ടർ BR Ambedkar ആയിരുന്നു. ഏത് കമ്മിറ്റിയുടെ? ഈ പറയപ്പെടുന്ന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരും ചോദിച്ചാൽ ആൻസർ ഡോക്ടർ BR Ambedkar ആയിരുന്നു. അദ്ദേഹം ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നു. അവിടെ വീണ്ടും അടുത്ത ചോദ്യം നമ്മൾ പഠിച്ചു, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാ? ഡോക്ടർ BR Ambedkar ആണ്. അപ്പൊ രണ്ട് ചോദ്യങ്ങളാണ് ഈ സ്ലൈഡിനകത്ത് പഠിച്ചത്. ഡോക്ടർ BR Ambedkar ആയിരുന്നു കരട് രേഖ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാ? ഡോക്ടർ BR Ambedkar ആണ്. താൽക്കാലിക അധ്യക്ഷനാരാ? സച്ചിദാനന്ദ സിൻഹയാണ്. സ്ഥിരം അധ്യക്ഷനാരാ? രാജേന്ദ്ര പ്രസാദാണ്. എപ്പോഴാ ആദ്യ സമ്മേളനം കൂടുന്നേ? 1946 ഡിസംബർ 9-ന് ആദ്യ സമ്മേളനം കൂടുന്നു. പല പല കമ്മിറ്റികൾ രൂപീകരിച്ചു എന്ന് നമ്മൾ ഈ സ്ലൈഡിനകത്താ പറഞ്ഞ കാര്യം. ബാക്കി നോക്കിയാൽ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വിവിധ കമ്മിറ്റികളുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി ഭരണഘടനയുടെ ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കി. കണ്ടോ, അപ്പൊ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ ചുമതല എന്താ? ചുമതല എന്താ? ചുമതല പല പല കമ്മിറ്റികൾ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഭരണഘടനയുടെ ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കുക, കരട് തയ്യാറാക്കുക എന്നതാണ് ഈ പറയപ്പെടുന്ന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നറിയപ്പെടുന്നു. നോക്കൂ, വിശദമായ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും ശേഷം ഭരണഘടനാ നിർമ്മാണ സഭ 1949 നവംബർ 26-ന് ഭരണഘടന അംഗീകാരം നൽകി. നമ്മുടെ നെക്സ്റ്റ് ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എപ്പോഴാണ് അംഗീകാരം നൽകുന്നത്? 1949 നവംബർ മാസം 26. മറക്കരുത് കണ്ടോ. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഭരണഘടനാ നിർമ്മാണ സഭ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ അംഗീകരിച്ച തീയതി ചോദിച്ചാൽ ആൻസർ എപ്പോഴാ? 1949 നവംബർ 26-ന് അംഗീകാരം നൽകുന്നു.
ഈ ദിനം ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നു. വീണ്ടും അടുത്ത ചോദ്യം കണ്ടോ, എത്രയോ ചോദ്യങ്ങൾ നമ്മൾ ഒരു സ്ലൈഡിനകത്ത് നിന്ന് തന്നെ പഠിച്ചു. നോക്കി, ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത് എപ്പോഴാ? നവംബർ 26. നവംബർ 26-നെ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നു. എന്നാൽ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് 1950 ജനുവരി 26. കണ്ടോ, ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ നോക്കി ഒരു ചെയിൻ പോലെ വന്നുകൊണ്ടിരിക്കുക. നമ്മൾ ഗൈഡിനകത്തൊക്കെ നോക്കി പഠിക്കുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ SCERT നോക്കുന്ന സമയത്ത് ആ കൊച്ചു പിള്ളേർക്ക് പഠിക്കാൻ തന്നിട്ടുണ്ട്. ഓക്കെ, ഒരു ചെയിൻ രൂപത്തിൽ തന്നെ നൽകിയിട്ടുണ്ട്. 1950 ജനുവരി 26-ന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ത് ചെയ്യുന്നു? നിലവിൽ വരുന്നു. കണ്ടോ, അപ്പോൾ അത് അംഗീകരിച്ചത് 49 നവംബർ 26. എന്നാൽ നിലവിൽ വന്നത് 50 ജനുവരി 26. അപ്പൊ ഈ ഒരു ഗ്യാപ്പ് എന്തുകൊണ്ടാ വന്നേന്നൊന്ന് ജസ്റ്റ് മനസ്സിലാക്കുക. നമുക്കറിയാം 49 നവംബർ 26-ന് കോൺസ്റ്റിറ്റ്യൂഷൻ പൂർത്തിയായി. എന്നാൽ അത് പുറത്തിറക്കിയത് 1950 ജനുവരി 26-നാണ്. എന്താ അങ്ങനെ ഒരു പ്രശ്നം വരാൻ കാരണം? നമുക്കറിയാം 1929 ലാഹോർ സമ്മേളനവും INC സമ്മേളനവും പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനവും 1930 ജനുവരി 26 നമ്മൾ ഒന്നാം സ്വാതന്ത്ര്യ ദിനമായിട്ട് അന്ന് ആഘോഷിച്ചു. അതിൻ്റെ മെമ്മറബിൾ, അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് 49 നവംബർ 26-ന് പൂർത്തിയായ സാധനത്തെ നമ്മൾ എപ്പോൾ പുറത്തിറക്കി? 1950 ജനുവരി 26-ന് പുറത്തിറക്കാൻ കാരണം. ക്ലിയർ ആണ്? ഓക്കെ ആണോ? അന്നു മുതൽ ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായിട്ട് മാറി. കണ്ടോ, 1950 ജനുവരി 26 മുതൽ ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായിട്ട് മാറി. നമ്മൾ നോക്കുന്ന സമയത്ത് ഇങ്ങനെയല്ല, പരമാധികാര മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക് എന്നൊക്കെയാണ് പഠിക്കേണ്ടത്. നമ്മൾ ആമുഖം എന്ന ടോപ്പിക് എത്തുന്ന സമയത്ത് പഠിക്കും. ഈ 1950 ജനുവരി 26 പ്രകാരം ഇന്ത്യ എങ്ങനത്തെ രാജ്യമായിട്ട് മാറി? ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായിട്ട് മാറി. ഓക്കെ അല്ലേ? അപ്പൊ ഈ പറഞ്ഞ സ്ലൈഡിനകത്ത് കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. നല്ല നല്ല ചോദ്യങ്ങളുണ്ട്. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനാര്? BR Ambedkar. ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി ഏത്? Drafting committee. ഭരണഘടനാ നിർമ്മാണ സഭ എപ്പോഴാണ് ആരംഭിച്ചത്? 1946 ഡിസംബർ 6-ന് രൂപീകരിച്ചു. ഡിസംബർ 9-ന് ആദ്യ സമ്മേളനം. ആരാ താൽക്കാലിക അധ്യക്ഷൻ? സച്ചിദാനന്ദ സിൻഹ താൽക്കാലിക അധ്യക്ഷൻ. ആരാ സ്ഥിരം അധ്യക്ഷൻ? രാജേന്ദ്ര പ്രസാദ് സ്ഥിരം അധ്യക്ഷൻ. എപ്പോഴാ ഭരണഘടന പൂർത്തിയാകുന്നത്? 49 നവംബർ 26-ന് അംഗീകാരം നൽകുന്നു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം അംഗീകാരം നൽകുന്നു. എപ്പോഴാ ഭരണഘടന നിലവിൽ വരുന്നത്? 1950 ജനുവരി 26-ന് നിലവിൽ വരുന്നു. നമ്മുടെ നിയമദിനം അല്ലെങ്കിൽ ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത് എപ്പോഴാ? അത് നവംബർ 26. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന 50 ജനുവരി 26 പ്രകാരം എന്തായിട്ട് മാറി? ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായിട്ട് മാറി. അപ്പോൾ ഇത്രയും ഈ സ്ലൈഡിനകത്ത് വന്ന കാര്യങ്ങൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക. പല പല ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഇതേപോലെ SCERT പഠിക്കുമ്പോൾ നമുക്ക് കിട്ടും. ഇപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ടോപ്പിക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
മാറുന്ന PSC പഠന രീതികളെ ഭയക്കുന്നവരാണോ നിങ്ങൾ? എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്ന ആശങ്കയിലാണോ?
ടെൻഷൻ വേണ്ട, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. വെറും 3 മാസത്തെ കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടിയ ചിട്ടയായ പഠനത്തിലൂടെ ഒരു സർക്കാർ ജോലി എന്ന സ്വപ്ന സാക്ഷാത്കാരം നേടിയെടുക്കാം Master Mind PSC mobile ആപ്പിലൂടെ. ഇനിയും വൈകിട്ടില്ല, പക്ഷേ ഇനി കാത്തിരിക്കാൻ സമയമില്ല. Download Master Mind PSC mobile app and start learning.